അടിപൊളി പൂവാലൻ ചെമ്മീൻ വന്നിട്ടുണ്ട് കേട്ടോ. വെറും 260 രൂപ. സൂപ്പർ സാധനം. നല്ല അടിപൊളി പൂവാല, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ചാള, വലിയ ചാള 160 രൂപ കേട്ടോ. നല്ല പിടക്കണ സാധനം വന്നിട്ടുണ്ട്. വെറും 160 രൂപ കേട്ടോ. മാന്തള്, സീബ്ര മാന്തള് വന്നിട്ടുണ്ട്. 140 രൂപ ഉള്ളൂ. ഫ്രഷ് മാന്തള്. വലിയ അയില കേട്ടോ, 240. നല്ല അടിപൊളി അയില വന്നു. കിളിമീൻ വന്ന്, നല്ല ഫ്രഷ് കിളി 200 രൂപ കേട്ടോ. ഉരുളൻ വറ്റ 260 കേട്ടോ. നല്ല അടിപൊളി ഉരുളൻ വറ്റ വന്നു. കണ്ണനയില 160 രൂപ ഉള്ളൂ കേട്ടോ കണ്ണനയില. നല്ല വെളമീൻ, ഫ്രഷ് വെളമീൻ 400 രൂപ കേട്ടോ. പെടക്കണ സാധനം. ഐക്കൂറ കൂട്ടുണ്ട് 700 രൂപ. ചെമ്പാങ്കുട്ടി 300 രൂപ. നല്ല അടിപൊളി കുടുത, വള്ളക്കാര കുടുത. എന്താ മുതൽ 240 കേട്ടോ. നല്ല ഫ്രഷ് കുടുത. ഇങ്ങോട്ട് പോയോ. ചെറുവറ്റ 240 കേട്ടോ. വലിയ വറ്റ 400 രൂപ കേട്ടോ. നല്ല ഫ്രഷ് വറ്റ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി വറ്റ 400 രൂപ. ബോർഡിൻ്റെ അവിടേക്ക് പോരും കേട്ടോ.